Hello friends, welcome to Cook Travel Eat. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ ചൂടുകാലത്ത് ദാഹം മാറ്റാനുള്ള മറ്റൊരു ഡ്രിങ്കുമായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഡ്രിങ്കിൻ്റെ വീഡിയോ, ഒരു ഷെയ്ക്കിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ ദേ നിങ്ങൾക്ക് മറ്റൊരു ദാഹം മാറ്റാനുള്ള നല്ല തണുത്ത് കൂളായിട്ടുള്ള ഒരു ജിഞ്ചർ ലൈമുമായിട്ടാണ്. ഈ ജിഞ്ചർ ലൈം എന്ന് വെച്ചാൽ സാധാരണ ഇഞ്ചി മാത്രം ചേർത്തിട്ടുള്ള ജിഞ്ചർ ലൈം അല്ല, അതിനെ അതിനകത്തേക്ക് നമ്മൾ ഓറഞ്ചും നാരങ്ങയും എല്ലാം ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു ഓർഡർ ഉണ്ട്. അപ്പോൾ അവർക്ക് welcome ഡ്രിങ്കായിട്ട് കൊടുക്കാനാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. അത് നമ്മളിത് ഇത്രയും ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഒരു നാല് നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓറഞ്ച് ഒരു അഞ്ചെണ്ണം രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഇത്രയും പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കുറച്ചൊരു ക്വാണ്ടിറ്റി മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അതായത് ഒരു രണ്ടര ലിറ്റർ നാരങ്ങ വെള്ളം മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ ചെയ്തെടുക്കും. അപ്പോൾ എന്തായാലും നമുക്കതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ജാർ ആദ്യം ഓപ്പൺ ചെയ്തിട്ട് നമുക്കിതാ എടുത്ത് വെച്ചാൽ ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് ഓറഞ്ച്, നമുക്കിതാ ഓറഞ്ച് ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ജ്യൂസർ ഉപയോഗിച്ച് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിതേ നമ്മളിതേ നമ്മുടെ ലാസ്റ്റത്തെ ഓറഞ്ചും കൂടെ പിഴിഞ്ഞ് വീഴ്ത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നാല് നാരങ്ങ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്കത് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓറഞ്ചും നാരങ്ങയും എല്ലാം കൂടെ നമ്മൾ ഒഴിക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ആ ഇഞ്ചിയുടെ ചെറിയൊരു എരിവും കൂടെ ആകുമ്പോഴത്തേക്ക് എന്നിട്ട് നല്ലോണം ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ തണുപ്പിച്ച് അത് കുടിക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ യഥാർത്ഥ ടേസ്റ്റ് വന്നത്. നമ്മളൊരു നാല് നാരങ്ങയുടെ നീരാണ് ഇതിന് വേണ്ടി എടുത്തേക്കുന്നത്. അതിന് ഓറഞ്ച് കൂടെ ഉള്ളതുകൊണ്ടാണ് നാരങ്ങ നാലെണ്ണം ആക്കിയത്. ഒരുപാട് പുളിയായി. അപ്പം നമ്മളത് നാരങ്ങയും ഓറഞ്ചും നമ്മളെടുത്ത മുഴുവനായിട്ട് ഇതിൽ പിഴിഞ്ഞ് വീഴ്ത്തിയിട്ടുണ്ട്. ഇതാ ഇത്രയും പഞ്ചസാരയാണ്. ഒരു ഇരുന്നൂറ് ഗ്രാമിൽ താഴെ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും പഞ്ചസാര നമ്മൾ മധുരത്തിന് വേണ്ടി ചേർക്കുകയാണ്.
ഏകദേശം രണ്ട് ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വയ്ക്കാം. അപ്പോൾ നമുക്കിത് നമ്മൾ മിക്സി ജാറ് മിക്സിയിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബ്ലെൻഡർ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മളിതാ അടിച്ചു വെച്ച ജിഞ്ചർ ലൈം നമ്മൾ അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ജിഞ്ചർ ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്നും കൂടി ഫ്രീസ് ചെയ്യാൻ വെക്കണം, കാരണം ഒമ്പത് മണിയാകുമ്പോഴാണ് നമുക്കിത് കൊടുത്തു വിടേണ്ടത്. ഇനിയും അടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രീസ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ജിഞ്ചർ ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ കൂളാവാനായിട്ട് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചൂടുകാലത്ത് ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുന്നറിയാം. അത് നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുകൊണ്ടിരിക്കുക. എല്ലാവരും മുന്നേ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന ഓരോ ഐറ്റംസും ചെയ്ത് നോക്കുക. ഇതൊക്കെ നിസ്സാരമായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.